അമ്മേ നാരായണ. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. 2024-നെ വിട്ടൊഴിഞ്ഞ് 2025-ലേക്ക് നാം എല്ലാവരും കാലെടുത്ത് വയ്ക്കുകയാണല്ലോ. അപ്പോൾ 2025 ജനുവരി മാസം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക മുക്കാൽ നാഴിക വരെ ജനിച്ച നാളുകാർക്ക് സാമ്പത്തിക നില തൃപ്തികരമായി തുടരുന്ന കാലമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക. ബന്ധങ്ങൾ വിപുലമാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. അത് നല്ലതുമാണ്. കാര്യങ്ങൾ പ്ലാനോടുകൂടി ചെയ്താൽ ഫലം ഉറപ്പാണ്. മുടങ്ങിക്കിടന്ന ഇടപാടുകൾ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങൾക്ക് വളരെയേറെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഇതുമൂലം ജോലിയിൽ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളും ഉണ്ട്. ആയതിനാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാകുകയും മറ്റുള്ള ജോലികളെ ചെയ്യാൻ പരിശ്രമം നടത്തുകയും ചെയ്താൽ വിജയം കൈവരിക്കുന്നതായിരിക്കും. ഇടവം രാശിയിൽ കാർത്തിക മുക്കാൽ നാഴിക വരെ രോഹിണി മകയിരം കാൽ നാഴിക വരെ ജനിച്ച നാളുകാർക്ക് പ്രവർത്തന രംഗത്ത് ബുദ്ധിമുട്ടുകൾ തുടരെ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വ്യക്തിത്വം മെച്ചപ്പെടുന്നതിനാൽ ശ്രദ്ധ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. പെട്ടെന്ന് ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സാമ്പത്തിക നിലയും ഇതുവഴി ഭദ്രമാകാം. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സഹോദരങ്ങളുമായുള്ള തർക്കം വീട്ടിൽ വെച്ചു രമ്യമായി പരിഹരിക്കണം. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നു. ലോട്ടറി, ചിട്ടി പോലുള്ള ഭാഗ്യ സമ്പത്തുകൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മിഥുനം രാശിയിൽ മകയിരം കാൽ ഭാഗം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പ്രവർത്തന രംഗത്ത് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. ജീവിത രീതികൾ മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമം നന്നേ പരിശ്രമിച്ചാൽ നടന്നു കിട്ടുന്നതായിരിക്കും. വീട്ടിൽ മുടങ്ങിക്കിടന്നിരുന്ന ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സാമ്പത്തിക നില കണക്കിലെടുത്തു വേണം നിങ്ങൾ ഓരോ തീരുമാനത്തിനും ഓരോ കാൽവയ്പും നടത്താൻ. പണം കടം നൽകാതിരിക്കുക. അമിതമായ ആത്മവിശ്വാസം നിങ്ങളെ അപകടത്തിൽ എത്തിച്ചേക്കാം. ബിസിനസ്സിൽ എതിരാളികളുടെ നീക്കം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് നിങ്ങളേവരും ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകാൻ ശ്രമിക്കേണ്ടുന്നതാണ്.
കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം പൂയം ആയില്യം എന്നീ നാളുകാർക്ക് ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്ന സമയം കൂടിയാണ് ഈ വരുന്ന ഒരു മാസക്കാലം. സുഹൃത്തോ അടുത്ത ബന്ധുവോ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലായി തെളിഞ്ഞു കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മിക്ക വിഷയങ്ങൾക്കും ഉദ്ദേശിച്ച രീതിയിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ബിസിനസ്സിൽ അനുഭവ സമ്പത്തുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ട് മാത്രം എന്തിനും ഇറങ്ങിത്തിരിക്കുക. ദന്തരോഗങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. തീർത്ഥയാത്രയ്ക്കുള്ള സമയം അടുത്തു വരുന്നു. ആയതിനാൽ യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി വേണം. ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ജോലിയിൽ സന്തോഷം കണ്ടെത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയിൽ നിന്ന് ശുഭവാർത്ത പ്രതീക്ഷിക്കാം. പോസിറ്റീവ് ആയ സമീപനം തുടർന്നും സമയത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. നേട്ടങ്ങളെക്കുറിച്ച് അടുത്ത സുഹൃത്തുക്കളോടും മറ്റും വെളിപ്പെടുത്താതെ ഇരിക്കുക. അതായിരിക്കും ബുദ്ധിപരമായി ചിന്തിക്കുന്നവർക്കുള്ള അനുഭവം. വിനോദത്തിനായും കുറച്ചു സമയം ചെലവിടേണ്ടതാണ്. വീട്ടുകാരോടുമൊത്ത് വിനോദയാത്രകൾ നടത്തുന്നത് നല്ലതായിരിക്കും. കന്നിരാശിയിൽ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഭാഗ്യം അനുകൂലമായ കാലമാണിത്. നിങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി ലോട്ടറിയോ ചിട്ടിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഭാഗ്യകടാക്ഷം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബത്തോടൊപ്പം മതപരമായ പരിപാടികൾക്ക് പോകാനും ജോലി താൽപ്പര്യപൂർവ്വം ചെയ്തു തീർക്കാൻ ശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. പ്രശ്നങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും കഴിവതും വിട്ടുനിൽക്കാൻ വളരെയധികം ബുദ്ധി ഉപയോഗിക്കേണ്ടതാണ്. ബിസിനസ്സിൽ വെല്ലുവിളികൾ വരാവുന്നതാണ്. പുതിയ സംരംഭങ്ങൾ പെട്ടെന്ന് തന്നെ തുടങ്ങുക. ഉചിതമായ സമയമായിരിക്കും നിങ്ങളെ തേടിയെത്തുക.
തുലാം രാശിയിൽ ചിത്തിര കാൽഭാഗം, ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പ്രവർത്തനങ്ങളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആയതിനാൽ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമൂഹിക കാര്യങ്ങളിൽ പങ്കാളിയാകണം. താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഴി സന്തോഷം ഉണ്ടാകാം. ചിട്ടി, ഇൻഷുറൻസ് കാര്യങ്ങളുമായി നേരിട്ട മുടക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനുകൂലമായ ഫലം വന്നു ചേരുകയാകയാൽ ദൈവ അനുഗ്രഹം നിങ്ങളോട് കൂടെ ഉള്ളതിനാൽ നിത്യേന ഗണപതി സ്തോത്രം ചൊല്ലുകയും ഗണപതിക്ക് വഴിപാടുകൾ നൽകുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വൃശ്ചികം രാശിയിൽ വിശാഖം കാൽഭാഗം, അനിഴം തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് ഈശ്വര ആനുകൂല്യം കൊണ്ട് പല കാര്യങ്ങളും എളുപ്പം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ അനുകൂല സമയമാണ് ഈ വരുന്ന ഒരു മാസം. എല്ലാ ജോലിയും ആഗ്രഹപ്രകാരം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ചിലരിൽ നിന്നുള്ള ഉപദേശം ഗുണകരമായി വരാവുന്നതാണ്. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. ബിസിനസ്സിന് അനുകൂലമായ സമയമാണ്. ആയതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കേണ്ട ജോലികൾ ചെയ്തു തീർക്കുക. ഫലം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഭാര്യാഭർതൃബന്ധം സന്തോഷകരമായി തുടർന്നു പോകുന്നതായിരിക്കും. ബന്ധുക്കളുടെ സഹായം പ്രയോജനകരമാകുന്നതായിരിക്കും. രോഗദുരിത പീഡകൾ ഒന്നും തന്നെ നിങ്ങളെ അലട്ടാതെ ഇരിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നാളിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന തുടക്ക വർഷമായിരിക്കും. പുതിയ വീട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. ചില പ്രത്യേക കാര്യങ്ങളിൽ പ്രയത്നങ്ങൾ വിജയം കൊണ്ടുവരികയും ചെയ്യും. വീട്ടിലെ മുതിർന്നവരുടെ ശിക്ഷണത്തിൽ റിസ്ക്കുള്ള ചിലത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. തോൽവിയിൽ മനസ്സ് പതറാതെ മുൻപോട്ട് പോകണം. ജീവിതത്തിൽ വിജയം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് എപ്പോഴും ശിവ ഭഗവാന്റെ അനുഗ്രഹം കൂടെയുള്ള നാളുകാരായിരിക്കും. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം കാൽഭാഗം, തിരുവോണം, അവിട്ടം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് വിദ്യാർത്ഥികൾക്ക് പഠന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടുന്നത് അത്യാവശ്യമാണ്. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തി മനസ്സിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വാഹനവും മറ്റ് ഉപകരണങ്ങളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്നതാണ്. ബിസിനസ്സിലേക്ക് എടുക്കുന്ന ഉറച്ച തീരുമാനങ്ങൾ ജീവിത വിജയം കൈവരുമെന്നുള്ളത് നിസ്സംശയം പറയാം. കുടുംബത്തിനൊപ്പം സന്തോഷകരമായി സമയം ചെലവിടണം. ജീവിതത്തോടും ശുഭാപ്തി വിശ്വാസം നല്ലത് കൊണ്ടുവരും. മിക്ക ദിവസങ്ങളിലും നിങ്ങളെ തേടി സാമ്പത്തിക ഭദ്രത.